നമസ്കാരം. വേദങ്ങൾക്ക് നാല് വിഷയമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഋഗ്വേദം ജ്ഞാനത്തിന്റെയാണ്, യജുർവേദം കർമ്മത്തിന്റെയാണ്, സാമവേദം ആനന്ദത്തിന്റെയാണ്, അഥർവേദം സംരക്ഷണത്തിന്റെയാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ അറിവിന് മാത്രമേ ജ്ഞാനം എന്ന് വിളിക്കാൻ പറ്റൂ. മോക്ഷേധീർജ്ഞാനം അന്യത് സർവം വിജ്ഞാനം ഉച്യത്തെ. ഈശ്വരവിഷയകമായ അറിവിന് മാത്രമേ ജ്ഞാനം എന്ന് വിളിക്കാൻ പറ്റൂ. ബാക്കിയൊക്കെ വിജ്ഞാനങ്ങളാണ്. വിജ്ഞാനം സമ്പാദിച്ച് അതുകൊണ്ട് ഉപജീവനം കഴിച്ച് ജീവിക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷെ അവർ ജ്ഞാനികളല്ല. ജ്ഞാനം ആത്മജ്ഞാനമാണ്. അതാണ് നേടേണ്ടത്. ഋഗ്വേദത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം ഈ ജ്ഞാനമാണ്. പക്ഷേ ജ്ഞാനത്തിലേക്ക് എത്തണമെങ്കിൽ വിജ്ഞാനം ആവശ്യമാണ്. വിജ്ഞാനത്തിൽ കൂടിയാണ് ജ്ഞാനത്തിലേക്ക് പോകുന്നത്. വിജ്ഞാനസഹിതമാണ് ജ്ഞാനം. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൗതികമായ എല്ലാത്തരം അറിവുകളും വിജ്ഞാനമാണ്. ഭൗതികം എന്ന വാക്കിൻ്റെ അർത്ഥം ഭൂതത്തെ സംബന്ധിക്കുന്നതാണ്. ഭൂതം എന്നാൽ പേടിപ്പിക്കുന്ന ഭൂതമൊന്നുമല്ല, കഴിഞ്ഞുപോയത്, ഉണ്ടായത്, ഇവിടെ നിലനിൽക്കുന്നത് എന്നാണ് ഭൂതം എന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയാണ് പഞ്ചഭൂതങ്ങൾ ഭൂതങ്ങളായി തീരുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വിജ്ഞാനത്തെയും സകല പദാർത്ഥങ്ങളെയും അഞ്ചായിട്ട് തിരിച്ചു. അതിനെയാണ് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് വിളിക്കുന്നത്. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. അതായത് ഭൂമി അല്ലെങ്കിൽ മണ്ണ്, അഗ്നി അല്ലെങ്കിൽ തേജസ്, ജലം, വായു, ആകാശം. ഇതഞ്ചുമാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട് എന്നും. പ്രപഞ്ചം ഉണ്ടായപ്പോൾ മുതൽ ഇത് ഉപസംഹരിക്കുന്നവരെയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ഭൂമിയിലെല്ലാം ഇതഞ്ചുമുണ്ട്. ഭൂമിയിലെല്ലായിടത്തും മണ്ണുണ്ട്, ജലമുണ്ട്, അഗ്നിയുണ്ട്, വായുണ്ട്, ആകാശമുണ്ട്. ഋഗ്വേദം ഈ വിജ്ഞാനത്തെയാണ് ആദ്യം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങളെക്കുറിച്ചുള്ള ഒരറിവ്, പഞ്ചഭൂതങ്ങൾ എന്താണ്, ആരാണ് എന്ന് ബോധ്യപ്പെടുത്തൽ, ഇതിൽ കൂടി കിട്ടുന്ന വിജ്ഞാനത്തെ ജ്ഞാനമാക്കി മാറ്റും.
വിജ്ഞാനങ്ങളെ ജ്ഞാനമാക്കി മാറ്റണം. ഭൗതികമായ പഠിപ്പുകളൊക്കെയും ആത്മജ്ഞാനത്തിൽ പര്യവസാനിക്കണം. അങ്ങനെ ആത്മജ്ഞാനത്തിൽ പര്യവസാനിക്കുന്ന അറിവ് മാത്രമേ ഈശ്വരോന്മുഖമായി തീരുകയുള്ളൂ. ബാക്കിയൊക്കെ ഭൗതികമായ അറിവാണ്. അതുകൊണ്ട് ഭൗതികമായ നേട്ടമുണ്ടാകാം. ശരീരത്തിനും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും വരെ പറ്റും. പക്ഷെ ആത്മാവിന് പറ്റില്ല. ആത്മാവിന് ചേരുന്ന അറിവാണ് ജ്ഞാനം. അതുകൊണ്ട് വിജ്ഞാനങ്ങളെ ജ്ഞാനമാക്കി മാറ്റലാണ് ഋഗ്വേദത്തിലെ വിഷയം. അതിന് വിജ്ഞാനം എന്താന്ന് പറയാൻ വേണ്ടിയാണ് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് ആദ്യം പഠിക്കുന്നത്. അതിൽ ഈ പൃഥ്വി അല്ലെങ്കിൽ ഭൂമി, മണ്ണ് നമുക്കറിയാം, നിത്യേന കണ്ട് നമുക്ക് പരിചിതമാണ്. ജലവും അഗ്നിയും ആകാശവും വായുവും നമുക്കറിയാം, അതും നമുക്ക് നിത്യ ഉപയോഗമാണ്. ഇത് വേണ്ടാത്തവരായിട്ട് ആരുമില്ല. ഈ പ്രപഞ്ചത്തിലെ ഒരു ജീവജാലങ്ങൾക്കും ഇതഞ്ചും വേണ്ടാത്തയില്ല. ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്ക് വേണം, ജീവജാലങ്ങൾക്ക് വേണം, വൃക്ഷങ്ങൾക്ക് വേണം, ചെടികൾക്ക് വേണം, അവർക്കെല്ലാം ഈ പഞ്ചഭൂതങ്ങൾ ആവശ്യമാണ്. പഞ്ചഭൂതങ്ങളെ ഉപോത്ബലകമാക്കി ജീവിക്കുന്നവരാണ് ജീവജാലങ്ങളെല്ലാം. അപ്പോൾ ഇവർ ന്യായമായിട്ടും പഠിക്കാൻ തുടങ്ങിയത് ഈ പ്രപഞ്ചത്തെക്കുറിച്ചാണ്. മനുഷ്യന്റെ അന്വേഷണം മൂന്ന് എണ്ണം മാത്രമേ ഉള്ളൂ. ഒന്ന് ഈ പ്രപഞ്ചം, രണ്ട് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന മനുഷ്യൻ, മൂന്ന് അതിൻ്റെ മുകളിലുള്ള ഈശ്വരൻ. പ്രപഞ്ചത്തെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച്. ആദ്യത്തെ അന്വേഷണം പ്രപഞ്ചത്തെക്കുറിച്ചാണ്. രണ്ടാമത് പ്രപഞ്ചത്തിലുള്ള മനുഷ്യനെക്കുറിച്ച്, മൂന്നാമത് മനുഷ്യൻ അന്വേഷിക്കുന്ന ഈശ്വരനെക്കുറിച്ച്. ഈ മൂന്ന് വിഷയങ്ങളാണ് എല്ലാ വേദങ്ങളും വളരെ കാലങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. അതിൽ ഋഗ്വേദമാണ് ആദ്യത്തെ. ആ ഋഗ്വേദത്തിന്റെ വിഷയങ്ങൾ ഈ പഞ്ചഭൂതങ്ങൾ കൂടി നിറഞ്ഞ് വ്യാപരിച്ചു നിൽക്കുന്നതാണ്. നമുക്ക് ഓരോരോ വിഷയങ്ങൾ ഓരോ ദിവസവും പരിശോധിക്കുമ്പോൾ ആ വേദങ്ങളുടെ താല്പര്യം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇന്ന് നമുക്കിവിടെ ഉപസംഹരിക്കാം. ബാക്കി നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.